Vishu special Sally's പ്ലേറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷു എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് കണിക്കൊന്ന തന്നെയല്ലേ? ഇതാ കണിക്കൊന്ന തന്നെ ആദ്യമായിട്ട് കണി കണ്ടോ കേട്ടോ. ഇനി ഇത് ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിഷുക്കണിക്ക് വേണ്ടിയിട്ട് ഒരുക്കിയേക്കണതാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് പൂണിത്തറ ഭാഗത്താണ്. അവിടെ ഇതുപോലത്തെ ഒത്തിരി കടകളുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനൊന്നും നമുക്ക് പറ്റില്ല, ഭയങ്കര തിരക്കാണ്. വിഷു ദിവസം നാളെ കണി കാണാനുള്ള സാധനങ്ങളെല്ലാം ഓരോ സ്ഥലങ്ങളിൽ നിന്ന് മേടിച്ച് റെഡിയാവാണ് ആൾക്കാർ. ഞാനൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് വിഷുക്കണി ഒരുക്കിയേക്കണത്. ഇപ്പോൾ ദേ നിങ്ങൾ കണ്ടോട്ടോ, ഈ കാണുന്നതെല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയേക്കണത്. വിഷു ദിനത്തിൽ നിങ്ങൾക്കൊരു നല്ല വിഷുക്കണി കാണിക്കണം എന്നെനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ ഇതൊക്കെ. ഇതെല്ലാം കാണുമ്പോൾ എനിക്കറിയാം നിങ്ങളെല്ലാവരും പഴയ കാലത്തേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. ഈ നമ്പ്യാർവട്ടവും ചെമ്പരത്തിയും അതുപോലെ തന്നെ ഗന്ധകരാജനും ബന്ദിയും എല്ലാം ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഈ ചെടികളൊക്കെ എവിടെയാണ് നിന്നിരുന്നതെന്ന് ഇപ്പം നമ്മുടെ മനസ്സിൽ വരണുണ്ടാവും അല്ലേ? കൂട്ടത്തിൽ നിശ്ര ചേട്ടനും വന്നിട്ടുണ്ട് കേട്ടോ. ദൈവത്തിന്റെ ഓരോ സൃഷ്ടികളുണ്ടോ, എത്ര ഭംഗിയായിട്ട് ദൈവം ഇതിനെയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണേ. ചെത്തികൾ പലതരത്തിലുണ്ട്, പക്ഷേ നമ്മളുടെ പഴയകാല ചെത്തി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ നാലുമണി ചെടി. പൂക്കളിൽ നിന്നൊക്കെ ഇത്രയും വിഷുക്കണിയാണ് ഞാൻ ഒരുക്കിയേക്കണത് കേട്ടോ. ഇനി ഞാൻ വിഷുക്കണിക്ക് വേണ്ടിയിട്ട് എന്താ ഉണ്ടാക്കിയേക്കണമെന്ന് അറിയാമോ? ചാമ്പ, പേരയ്ക്ക, മുള്ളാത്ത. ഇനി കാണുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. കണി കാണുന്ന ഐറ്റത്തിൽ നിന്ന് ഇവരെ ആരെയും നമുക്ക് മാറ്റി നിർത്താനായിട്ട് പറ്റൂലല്ലോ. നമ്മുടെ തന്നെ വീടുകളിലുണ്ടായതാണ് കേട്ടോ ഇതെല്ലാം. ഈ മാങ്ങ കണ്ടിട്ട് നിങ്ങൾക്ക് വായന്ന് വെള്ളം വരണുണ്ടോ? അതങ്ങ് വിഴുങ്ങിക്കോ. ഇനി എന്തേ കുറച്ച് ചെറുനാരങ്ങ കാണിച്ചു തരാം. ഞാനൊരുക്കിയ ഈ വിഷുക്കണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും വിഷുവിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും bye from Sally's plate.